ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 45-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നമ്മൾ ജീവിക്കുന്നത് വിശ്വാസത്താലാണ്, നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്. എന്നാൽ ആനുകാലിക ലോകത്ത് വിശ്വാസം പരിമിതമാക്കപ്പെട്ടിട്ടുണ്ട്. ഭൗതിക ജീവിതത്തിൽ നമ്മൾ നേടുന്ന ഏതെങ്കിലും ഒരു നേട്ടമാണ് പ്രധാനപ്പെട്ടതെന്ന് കരുതും വിധം വിശ്വാസം തരംതാണു പോയിട്ടുണ്ട്. നിത്യത അവകാശമാക്കാൻ വേണ്ടി നിത്യരാജ്യത്തിൽ അംഗത്വം ലഭിക്കാൻ ജീവിതത്തെ ക്രമീകരിക്കണം എന്ന ബോധ്യത്തിൽ നിന്ന് ഭൗതിക കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള കുറുക്കുവഴിയായി ദൈവം തരം താഴുന്നു എന്നത് ആനുകാലിക ലോകത്തെ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഒക്കെ തേടിയാണ് നമ്മുടെ വിശ്വാസയാത്ര. യേശുക്രിസ്തുവിനെ വീണ്ടും മുഖാമുഖം കാണാൻ ഒരു ദിനമുണ്ട് എന്നൊരു ബോധ്യത്തിലോ നിത്യതയിൽ നമുക്ക് അവകാശമുണ്ട് എന്ന ബോധ്യത്തിലോ അല്ല നമ്മുടെ വിശ്വാസ ജീവിതം ഇന്ന് നയിക്കപ്പെടുന്നത്. അബ്രഹത്തിന് വാഗ്ദത്ത ഭൂമിയിൽ ഇടം കിട്ടുന്നു. വാഗ്ദത്തത്തിന്റെ അവകാശിയുടെ തുടർച്ച ഇസഹാക്കിലൂടെ അവതരിപ്പിക്കുകയാണ് ഉൽപ്പത്തി പുസ്തകം 23-ാം അധ്യായം ചെയ്യുന്നത്. ഒരു വംശമായി അബ്രഹാമിന് ഈ അവകാശം ലഭിക്കുന്നു എന്ന നിലയ്ക്ക് പഴയ നിയമം പറയുമ്പോൾ നമ്മളതിനെ കുറെ കൂടി വിശാലമായ അർത്ഥത്തിലാണ് കാണുന്നത്. അബ്രഹത്തിന്റെ വിശ്വാസം നമ്മെ നയിക്കുന്നത് നിത്യവാഗ്ദാനത്തിലേക്കുള്ള എത്തിച്ചേരലാണ്. വിശ്വാസം മുഖേനയാണ് ഈ വാഗ്ദാനത്തിന്റെ തുടർച്ച. അതിനൊരു പ്രധാന കാരണമായിട്ട് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അബ്രഹാമിന് ഈ വാഗ്ദാനം ലഭിച്ചത് വിശ്വാസത്തിലൂടെയാണ്. അബ്രഹാമിന് വാഗ്ദത്ത ഭൂമി ലഭിക്കുന്നത് വിശ്വാസം മുഖേനയാണ്. അതുകൊണ്ട് അബ്രഹത്തിന്റെ വിശ്വാസ വഴിയിലാണ് നമ്മൾ, അബ്രഹത്തോടൊപ്പം നമ്മൾ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പരിപൂർണത നാം അനുഭവിക്കുന്നത് ഈ വിശ്വാസത്തിന്റെ വഴിയെയാണ്. അബ്രഹാമിന് പ്രായമേറെയാവുന്നു. തന്റെ വിശ്വാസ കൈമാറ്റം നടത്തുന്നത് അല്ലെങ്കിൽ ഒരു പിന്തുടർച്ച ഈ അവകാശത്തിന് ലഭിക്കുന്നത് എങ്ങനെയാണെന്നതിനെ സംബന്ധിച്ചാണ് 23-ാം അധ്യായം പ്രധാനമായിട്ടും പറയുക. അബ്രഹാമിന് പ്രായമായി. അങ്ങനെ പ്രായമായ അബ്രഹാം തന്റെ പുത്രനായ ഇസഹാക്കിന് ഒരു വധുവിനെ കണ്ടെത്തേണ്ടതുണ്ട്, തന്റെ യാത്ര തുടരേണ്ടതുണ്ട് ഇസഹാക്കിലൂടെ എന്ന് ആലോചിക്കുകയാണ്. അതുകൊണ്ട് അബ്രഹാം ഏറ്റവും മുതിർന്ന പരിചാരകനെ വിളിച്ച് അവനുമായിട്ടൊരു udampady ഉണ്ടാക്കാം. അവനോട് പറയുകയാണ്, നീ ഇസഹാക്കിന് വേണ്ടി ഒരു ഭാര്യയെ കണ്ടെത്തണം. അങ്ങനെ ഇസഹാക്ക് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുമ്പോൾ അത് കാനാൻ ദേശത്ത് നിന്നായിക്കൂടാ. കാരണം കാനാൻ ദേശം വിഗ്രഹാരാധകരുടെ കേന്ദ്രമാണ്. അതല്ലെങ്കിൽ അബ്രഹാമിന്റെ വഴിയെ ചരിക്കുന്നവരല്ല. അബ്രഹാം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പിന്നാലെയാണ് യാത്ര, ലോകത്തിന്റെ പിന്നാലെയല്ല. അതുകൊണ്ട് നീ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തണം, അത് ഇവിടെ നിന്നായിക്കൂടാ. അന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായി കണ്ടിരുന്നൊരു കാര്യം വംശശുദ്ധിയാണ്. അതുകൊണ്ട് സ്വന്തം ജനത്തിൽ നിന്ന് മാത്രമേ ഒരു പങ്കാളിയെ കണ്ടെത്താൻ പാടുള്ളൂ എന്നൊരു നിശ്ചയം അബ്രഹാമിനുണ്ട്. അബ്രഹാം പറയുന്നത്, അതുകൊണ്ട് നീ ഹാരാനിലേക്ക് പോകാം, അവിടെ ചെന്ന് നീ അവന് ചേർന്ന ഒരു ഇണയെ കണ്ടെത്തണം. അബ്രഹാം പരിചാരകനെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നുണ്ട്. സത്യം ചെയ്യിക്കുന്നത് തുടയുടെ ഇടയിൽ കൈവെപ്പിച്ചിട്ടാണ്. അങ്ങനെ തുടയുടെ ഇടയിൽ കൈവെപ്പിക്കുക എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിൽ കൈവെപ്പിച്ചിട്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായി ജനനേന്ദ്രിയത്തെ കണ്ടുകൊണ്ടാണ് കൈവെപ്പിക്കുന്നത്. അങ്ങനെ കൈവെപ്പിച്ച് സത്യം ചെയ്യിക്കുക, വംശശുദ്ധി നിലനിർത്തുക എന്നൊരു ധാരണ ആധുനിക കാലത്ത് പോലും പലപ്പോഴും പലരും നിലനിർത്തുന്നുണ്ട്. രക്തശുദ്ധി എന്നൊക്കെ പറയുന്ന ഭാവങ്ങൾ ഇപ്പോഴും തുടർന്നു വരുന്നു. പഴയ നിയമത്തിന്റെ സ്വാധീനമാണ് അതിന്റെ പിന്നിൽ പ്രേരകമായിട്ട് പലപ്പോഴും വർത്തിക്കുന്നത്. വാസ്തവത്തിൽ നിയമാനുഷ്ഠാനം വഴിയോ പാരമ്പര്യം വഴിയോ അല്ല യഥാർത്ഥത്തിൽ വാഗ്ദാനം നമ്മൾ പ്രാപിക്കേണ്ടത്, വിശ്വാസം മുഖേന. സ്നേഹത്തിൽ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് പ്രധാനം. വിശ്വാസം മുഖേനയാണ് നമ്മൾ ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നതും നിത്യത അവകാശമാക്കുന്നതും. അപ്പൊ നമ്മുടെ പാരമ്പര്യം വിശ്വാസ പാരമ്പര്യമാണ്, മാനുഷിക പാരമ്പര്യമല്ല. ഇവിടെ അബ്രഹാം പറയുന്നത് മാനുഷിക പാരമ്പര്യത്തിന്റെ കാര്യമാണ്. അങ്ങനെ അബ്രഹാം തന്റെ പരിചാരകനെ അയക്കുകയാണ്. ആ പരിചാരകൻ കേവലം ഒരു പരിചാരകനല്ല, തന്റെ സ്വത്തിന്റെ മുഴുവൻ മേൽനോട്ടക്കാരനായ ഏറ്റവും പ്രായം കൂടിയ പരിചാരകൻ എലേസർ എന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അദ്ദേഹത്തെയാണ് അയക്കുന്നത്. ഈ പരിചാരകനാണ് യഥാർത്ഥത്തിൽ അബ്രഹത്തിന്റെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് അവനോട് പറയുകയാണ്, കാനാൻ ദേശത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ ഇവൻ പങ്കാളിയായിട്ട് എടുത്തുകൂടാ ഒരു കാരണവശാലും. അങ്ങനെ ഈ പരിചാരകൻ അയക്കപ്പെടുന്നതും ഭാര്യയെ കണ്ടെത്തുന്നതുമാണ് ഈ ഭാഗത്തെ വിവരണം. ഈ അധ്യായം ഉൽപ്പത്തി വിവരണത്തിലെ ഏറ്റവും ദീർഘമായ വിവരണമാണ്. ചെറിയൊരു കാര്യമാണ് പറയുന്നത്, മകന് ഒരു പങ്കാളിയെ കണ്ടെത്തണം. പറയുന്നത് ഈ കാര്യമാണെങ്കിലും പരിചാരകനുമായുള്ള സംഭാഷണം, പരിചാരകന്റെ യാത്ര, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, റബേക്കയെ കണ്ടുമുട്ടുന്ന സന്ദർഭം, അങ്ങനെ തിരിച്ചറിവോടെ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രേരണയോടെ ഈ പരിചാരകൻ പ്രവർത്തിക്കുന്നത്, റബേക്കയുടെ വീട്ടിൽ ചെന്ന് എത്തുന്നത്, ഇങ്ങനെ തുടർച്ചയായുള്ള സംഭവങ്ങളാണ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. മുഖ്യമായും സംഭാഷണ കേന്ദ്രീകൃതമായതും പ്രാർത്ഥനയിലൂന്നിയതുമായ ഒരു വിവരണമാണ് 23-ാം അധ്യായം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ദൈവദൂതൻ വരുന്നു, ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ദൈവികമായ തിരിച്ചറിവുകൾ ഇതിനു മുൻപുള്ള ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. ഈ പരിചാരകന്റെ നേരിട്ടുള്ള ദൈവമല്ല യഹോവ. കാരണം അയാൾ അടിമയാണ്. നമ്മൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്വതന്ത്രമായി ദൈവത്തെ പോലും സ്വീകരിക്കാൻ കഴിയാത്ത നിലയിൽ അടിമ ഉടമ ബന്ധമൊക്കെ ഉണ്ടായിരുന്നൊരു കാലത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. പരിചാരകൻ വാഗ്ദാനം നൽകുന്നതും പരിചാരകൻ പ്രാർത്ഥിക്കുന്നതും എന്റെ യജമാനന്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അബ്രഹത്തിന്റെ ദൈവത്തെയാണ് വിളിക്കുന്നത്. നേരിട്ട് അവന് ദൈവവുമായി ബന്ധമുണ്ടെന്ന് തിരിച്ചറിവില്ല. പക്ഷെ അയാൾ വിശ്വസ്തനായതുകൊണ്ട് അബ്രഹാമിന്റെ വാക്കുകളെ പിൻചൊല്ലുന്നു, അബ്രഹാമിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഒരു ദൈവാവബോധമോ ദൈവവുമായുള്ള ബന്ധമോ നിലനിർത്തുന്നയാളല്ല പരിചാരകൻ. 1 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ തന്റെ മകന് ചേർന്ന ഒരു ഭാര്യയെ, ഒരു ഇണയെ കണ്ടെത്താനായിട്ട് ഈ പരിചാരകനോട് നിർദ്ദേശിക്കുന്ന അബ്രഹത്തിന്റെ ഭാഗമാണുള്ളത്. ആ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത് ഈ വംശശുദ്ധിയാണ്. ഈ ജനതയിൽ നിന്ന് ഒരുവളെ എടുത്തുകൂടാ. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം കാനാൻ ദേശം വിഗ്രഹാരാധകരുടെ കേന്ദ്രമാണ്. വിശ്വാസ വഴിക്ക് വിരുദ്ധമായി പോകുമെന്നതുകൊണ്ടാണ് തന്റെ ദേശത്തേക്ക് മകന് ഭാര്യയെ കണ്ടെത്താനായിട്ട് യാത്ര പോകാൻ അബ്രഹാം പരിചാരകനെ നിർബന്ധിക്കുന്നു. അതിപുരാതന കാലത്ത് നിലനിന്നിരുന്ന ഒരു ആചാരമാണ് ശരീരത്തിലെ ഏറ്റവും വിശുദ്ധമായ അവയവമാണ് ജനനേന്ദ്രിയം എന്ന നിലയ്ക്ക് ജനനേന്ദ്രിയത്തിൽ കൈവച്ച് സത്യം ചെയ്യിക്കുക എന്നത്. ആ നിലയ്ക്കാണ് അബ്രഹാം പരിചാരകനെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നത്. തന്റെ യജമാനന്റെ അഭീഷ്ടം നിറവേറ്റാം, നിശ്ചയമായും യജമാനൻ പറയുന്നത് പോലെ ചെയ്യാം എന്ന് ഈ പരിചാരകൻ പറയുന്നു. അങ്ങനെ തന്റെ ജനതയിൽ നിന്ന് വേണം മകന് ഒരു ഭാര്യ എന്ന് അബ്രഹാം പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യം അബ്രഹാം പറയുന്നുണ്ട്, ഇസഹാക്കിനെ ഹാരാനിലേക്ക് കൊണ്ടുപോകരുത്. വാഗ്ദത്ത ഭൂമിയിലേക്ക് യാത്രയാകുന്ന അബ്രഹാം പിന്നീട് പിന്തിരിയുന്നില്ല, തന്റെ ദേശത്തേക്ക് പോകുന്നില്ല, തന്റെ പൂർവ്വ ബന്ധങ്ങളിലേക്ക് പിന്തിരിയുന്നില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇസഹാക്കിനെ കൂടെ കൊണ്ടുപോകരുത് എന്ന് ഈ പരിചാരകനോട് അബ്രഹാം പറയാൻ കാരണം. വിശ്വാസ ജീവിതം പലപ്പോഴും മുൻപോട്ടുള്ള യാത്രയാണ്, പിന്നിലേക്ക് തിരിഞ്ഞ് നടക്കുന്നില്ല. വിശ്വാസം നിരന്തരമായി നവീകരിക്കപ്പെട്ട് മുൻപോട്ട് പോകേണ്ട ഒരു യാത്രയാണ്, പിന്തിരിഞ്ഞു പോകേണ്ട ഒന്നല്ല. വിശ്വാസ വഴിയിലായിരിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ ഈ പിന്തിരിച്ചിൽ നടത്തും. പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകാനുള്ള പ്രവണത നമുക്കുണ്ടാകും. കാരണം നമ്മുടെ ബന്ധുലോകം അല്ലെങ്കിൽ നമുക്കുള്ള ബന്ധങ്ങളൊക്കെ പഴയ ലോകത്താണ്. ആ പഴയ ലോകത്തേക്ക് നാം തിരികെ പോകുകയല്ല വേണ്ടത്, ആ വംശത്തിന്റെ ഭാഗമായി നിലനിൽക്കണം, വിഗ്രഹാരാധകരുമായി കൂട്ടുചേരരുത് എന്നതുകൊണ്ട് മകന് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കേണ്ടത് ഹാരാനിൽ നിന്നാണ്. അതേസമയം തന്നെ ഈ വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയ്ക്ക് അത് വിഘ്നമായി പോകരുത് എന്നതുകൊണ്ടാണ് അബ്രഹാം പറയുന്നത് ഹാരാനിലേക്ക് ഇസഹാക്കിനെ കൊണ്ടുപോകരുത്. അബ്രഹാം തന്റെ മരണക്കിടക്കയിൽ വെച്ചാണ് ഇത് പറയുന്നതെന്ന് വേണം ധരിക്കാൻ. 9-ാം വാക്യത്തിന് ശേഷം അപ്രകാരം ഉണ്ടായിരുന്നു എന്നും പിന്നീട് വിട്ടുകളഞ്ഞതാണെന്നുമാണ് പറയപ്പെടുന്നത്. കാരണം ഇസഹാക്കിന്റെ വിവാഹം കാണാൻ താൻ ജീവനോടെ ഉണ്ടാകും എന്നൊരു ബോധ്യം അബ്രഹാമിനില്ല. അതുകൊണ്ടാണ് അവന്റെ ഭാവിയെക്കുറിച്ച് കരുതലുള്ളൊരു പിതാവെന്ന നിലയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു വയ്ക്കാനായിട്ട് ഈ പരിചാരകനുമായിട്ട് അബ്രഹാം സംസാരിക്കുന്നത്. 24-ാം അധ്യായത്തിൽ ഈ പരിചാരകൻ പറയുന്നുണ്ട്, സ്വത്ത് മുഴുവൻ ഇസഹാക്കിന് കൊടുത്തിട്ടുണ്ട്, തന്റെ പുത്രനെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു സൂചനയായിട്ട് അബ്രഹാത്തിന്റെ അന്ത്യത്തോടടുത്ത സമയത്തുള്ള സംഭാഷണമാണ് ഈ പരിചാരകനുമായുള്ള സംഭാഷണം എന്നൊരു സൂചന അവിടെ നമുക്ക് കാണാൻ പറ്റും. തന്റെ സ്വത്ത് മുഴുവൻ പുത്രന് കൊടുത്തിട്ടുണ്ട്, അബ്രഹാം സമ്പത്തുള്ളവനാണ്, ആ സമ്പത്ത് മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഇതുകൊണ്ടാവാം എന്നൊരു സൂചന നമുക്ക് കാണാൻ പറ്റും. 10, 14 തിരുവചനങ്ങളിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ഒരിടത്തേക്കുള്ള യാത്രയാണ് അത് വളരെ ചുരുക്കിയാണ് വിവരിച്ചിട്ടുള്ളത്. ഈ പരിചാരകന്റെ യാത്ര 1000-ൽ പരം കിലോമീറ്ററുകൾ ദൂരേക്കാണ്. പക്ഷെ ആ യാത്രാ വിവരണം വളരെ പരിമിതമായിട്ടാണ് പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ പറയുന്നത് ഏലയാസറുടെ പ്രാർത്ഥനയാണ്. ദൈവത്തോട് ഏലയാസർ പറയുന്നത് തന്റെ യജമാനന്റെ ദൈവമായ കർത്താവിനോട്, യജമാനോട് കാരുണ്യം കാണിക്കണമേ, അതുകൊണ്ട് യജമാനൻ പറഞ്ഞ വിധത്തിൽ ഇസഹാക്കിന് ഒരു ഭാര്യയെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതിന് ചില അടയാളങ്ങൾ ഏലയാസർ ദൈവത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. വെള്ളം കോരാൻ കുടവുമായിട്ടൊരുവൾ കിണറ്റിൻകരയിൽ വരണം, അവളോട് വെള്ളം ചോദിക്കുമ്പോൾ അവൾ വെള്ളം നൽകണം. തനിക്ക് വെള്ളം നൽകുക മാത്രമല്ല കൂടെയുള്ള ഒട്ടകങ്ങൾക്കും കൂടി വെള്ളം കോരിത്തരാമെന്ന് അവൾ പറയണം. അങ്ങനെ ചെയ്യുകയും വേണം. അതൊരു അടയാളമായിട്ട് കാണാൻ പറ്റണം എന്ന് ഏലയാസർ തനിക്ക് പരിചിതനല്ലാത്ത തൻ്റെ യജമാനന്റെ ദൈവമായ കർത്താവിനോട് അപേക്ഷിക്കുക. അത് യജമാനോട് കാരുണ്യം കാണിക്കണമേ എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു അടിമഭാവം നമുക്ക് കാണാം. സ്വന്തമായി ദൈവമില്ല, സ്വന്തമായി ദൈവവുമായി ബന്ധമില്ല, തനിക്കെന്തെങ്കിലും അനുഗ്രഹം വേണമെന്നല്ല, യജമാന കേന്ദ്രീകൃതമായിട്ടാണ്. അതൊരു കാലഘട്ടത്തിന്റെ ചരിത്രപരമായ ഒരു വിവരണമായിട്ട് കൂടി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ റെബേക്കയെ കണ്ടുമുട്ടുന്നു. ആ റെബേക്കയോട് ഏലിയാസർ വെള്ളം ചോദിക്കുന്നു. വെള്ളം ചോദിച്ച ഏലിയാസറിന് വെള്ളം കൊടുത്തതിന് ശേഷം ഒട്ടകങ്ങൾക്ക് കൂടി ഞാൻ വെള്ളം കോരിത്തരാമെന്ന് റബേക്ക പറയുന്നു. ഇത് ഒരടയാളമായിട്ട് കാണുകയാണ് ഏലിയാസർ. യഥാർത്ഥത്തിൽ ദൈവികമായ പ്രവർത്തനം ഹൃദയത്തിൽ നടക്കുന്ന ഒരു കാര്യമായിട്ട്, ദൈവവുമായുള്ള സംഭാഷണവും ആ ദൈവം ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളും അനുസരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു പരിചാരകനെയാണ് നമുക്ക് ഏലിയാസറിൽ കാണാൻ പറ്റുക. അബ്രഹത്തോട് വിശ്വസ്തത പുലർത്തുന്ന, അബ്രഹത്തിന്റെ ദൈവത്തെ ദൈവമായി തിരിച്ചറിയുന്ന ഒരാളെയാണ് നമുക്ക് ഏലിയാസറിൽ കാണാൻ പറ്റുക. ഇത് ഒരു തുടർച്ച എങ്ങനെയാണ് വാഗ്ദാനം പ്രാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് എന്നതിൻ്റെ ഒരടയാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് പാരമ്പര്യം മൂലമുള്ള തുടർച്ചകളാണ്. അബ്രഹത്തിന്റെ തുടർച്ച ഇസഹാക്ക്, ഇസഹാക്കിന്റെ തുടർച്ച യാക്കോബ് എന്ന് പറയുമ്പോൾ അവിടെ പാരമ്പര്യപ്രകാരമാണ് ഒരു തുടർച്ചയുള്ളതെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ പാരമ്പര്യത്തിന് എതിരായ അല്ലെങ്കിൽ പാരമ്പര്യത്തിന് അതീതമായ ഒരു വാഗ്ദാനം പ്രതീക്ഷിക്കുന്നവരാണ്. അത് വിശ്വാസത്തിന്റെ പാരമ്പര്യമാണ്. സഭ എപ്പോഴും നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസ പാരമ്പര്യമാണ്. വിശ്വാസ പാരമ്പര്യം ഏതെങ്കിലും അനുഷ്ഠാന പാരമ്പര്യമല്ല. വിശ്വാസ പാരമ്പര്യം എന്ന നിലയ്ക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഷ്ഠാന പാരമ്പര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചയാണ്. അത് ഞങ്ങളുടെ പൂർവികർ ഇങ്ങനെയാണ് ആരാധിച്ചിരുന്നത്, ഇതാണ് ക്രമം എന്ന് പറയുന്നത്. ആ ക്രമത്തെക്കുറിച്ചല്ല. വിശ്വാസബോധ്യം യേശുക്രിസ്തുവിലാവുകയും യേശുക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട നിത്യരാജ്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ നിലനിൽക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി നമ്മൾ മാറുകയും ചെയ്യണം. അതിന് ഒരു പാരമ്പര്യമുണ്ട്. ഈ വിശ്വാസ വഴിയെ മുന്നേ ചരിച്ച ആളുകളുടെ ജീവിത വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ മുൻപേ ചരിച്ച ഈ ജീവിത വഴിയിലൂടെയാണ് ക്രിസ്തു അനുഗമനം നമുക്കിന്ന് സാധ്യമാകുന്നത്. യേശുവിനെ നേരിട്ട് കാണുകയും യേശുവിനെ അനുഭവിക്കുകയും യേശുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുകയും ചെയ്ത അപ്പോസ്തലന്മാർ, അവരെ അനുഗമിച്ചവർ, വിശുദ്ധാത്മാക്കൾ, അങ്ങനെ തുടർന്നു പോരുന്ന ഒരു വിശ്വാസചര്യ നമ്മുടെ മുമ്പിലുണ്ട്. ഈ വിശ്വാസചര്യ ഒരു കാരണവശാലും മാനുഷിക പാരമ്പര്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല. നിലനിന്നിരുന്ന എല്ലാ മാനുഷിക പാരമ്പര്യങ്ങളെയും അതിലംഘിച്ചുകൊണ്ടാണ് ക്രിസ്തു ലോകത്തിനു മുമ്പിൽ ദൈവത്തിനെ വെളിപ്പെടുത്തുന്നത്. അനുഷ്ഠാനമോ പാരമ്പര്യമോ അല്ല, രക്ഷയ്ക്ക് ആവശ്യമുള്ളത് വിശ്വാസമാണെന്നും ദൈവത്തിന്റെ വചനത്തിൽ ഹൃദയമുറപ്പിക്കണമെന്നും ആ വഴിയെ ചരിക്കണമെന്നുമാണ് ക്രിസ്തു നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അത് വിശ്വാസത്തിൽ പ്രവർത്തനനിരതമായ ഒരു സ്നേഹത്തിന്റെ വഴി നമ്മുടെ മുമ്പിൽ തുറക്കുന്നുണ്ട്. ആ വഴിയെ നമ്മൾ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു മുന്നാസ്വാദനമായി, പ്രതീകമായി അബ്രഹാമിനെയും ഏലയാസറിനെയും ഇസഹാക്കിനെയും നമുക്ക് കാണാം, റബേക്കയെ നമുക്ക് കാണാം. ഇങ്ങനെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് തന്റെ വംശത്തിൽ നിന്നായിരിക്കണം എന്ന് പറയുന്ന അബ്രഹാമിന്റെ ബോധ്യം മറ്റു വിശ്വാസധാരകളിലേക്ക് നാം കാലിടറി പോകരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. പല ദേശങ്ങളിലൂടെ കടന്നു പോകുന്ന, പല ജീവിതക്രമങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്ന അബ്രഹാം നിഷ്ഠയോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യം ദൈവം തന്നോട് പറഞ്ഞ വാക്കുകളെ പിൻചൊല്ലുക എന്നുള്ളതാണ്. അബ്രഹാം പിതൃദേശം വിട്ടതും പല ദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നതും എവിടെയായിരിക്കുമ്പോഴും തൻ്റെ ജീവിതം എവിടെയായിരിക്കുമ്പോഴും ജീവിക്കുന്നതും കർത്താവ് പറഞ്ഞ വാക്കിന്റെ പിന്നാലെയാണ്. അതുകൊണ്ട് ഏകസത്യദൈവമായ കർത്താവിൽ ഹൃദയം ഉറപ്പിച്ചു പോകാൻ അബ്രഹാം കാണിക്കുന്ന നിഷ്ഠ, ആ നിഷ്ഠയാണ് യഥാർത്ഥത്തിൽ അവകാശത്തിന്റെ തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റുക. കേവലം സ്വത്തിന്റെ തുടർച്ചയോ മാനുഷിക ബന്ധങ്ങളുടെ തുടർച്ചയോ അല്ല, വാഗ്ദാനം പ്രാപിക്കാനുള്ള ഒരു യാത്രയുടെ തുടർച്ചയാണ് അബ്രഹാമിന്റെ ജീവിതം. ആ ജീവിതത്തിന്റെ തുടർച്ചയാണ് നമുക്ക് ഇസഹാക്കിൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇസഹാക്കിനൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റു വിശ്വാസധാരകളിലേക്ക് പടർന്നു പോകാതിരിക്കാൻ, തന്റെ വിശ്വാസബോധ്യങ്ങൾ ഉറച്ചു നിൽക്കാൻ തന്റെ ബന്ധുജനങ്ങളിൽ നിന്ന് ഒരാളെ തന്നെ വേണം തന്റെ മകന് ഒരു പങ്കാളിയെ ലഭിക്കാനെന്ന് അബ്രഹാം തീരുമാനിക്കുന്നു. വാഗ്ദത്തത്തിന്റെ അവകാശത്തിന്റെ തുടർച്ചയാണ് നമ്മളിവിടെ കാണുക. ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പാരമ്പര്യത്തിനനുസരിച്ച് ജീവിക്കണം എന്ന് പറയുന്ന കേവലം മാനുഷികതയെ പാരമ്പര്യമായി കാണുന്ന ഒരു പ്രകൃതം നമ്മുടെ അടുത്ത് കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ സമുദായം എന്ന നിലയ്ക്ക് സാമുദായിക പാരമ്പര്യങ്ങൾ, കുടുംബ പാരമ്പര്യങ്ങൾ അവയൊക്കെ നിലനിർത്തുന്നതാണ് പ്രധാനം എന്ന നിലയ്ക്ക് നമ്മൾ വരും. അവിടെ നമ്മൾ വീണു പോകുന്നത് വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ തനിമയെ നിലനിർത്താനാവാത്ത വിധം കേവലം മാനുഷികതയിൽ കുടുങ്ങിപ്പോകുക എന്നുള്ളതാണ്. വിശ്വാസം എന്നത് കേവലമായ ആചാരമോ അനുഷ്ഠാനമോ അല്ല. ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും മുൻതലമുറകൾ നടത്തിയത് നിരവധിയായി നമ്മുടെ മുമ്പിലുണ്ട്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യത്തിന്റെ ഭാഗമായി കാണാതെ വിശ്വാസത്തെ പാരമ്പര്യത്തിന്റെ പ്രധാന കേന്ദ്രമായി നമുക്ക് കാണാൻ പറ്റണം. യേശുക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട വിശ്വാസ പൈതൃകം അവനവൻ ഉപേക്ഷയുടെയും അപരോന്മുഖതയുടേതുമാണ്. അത് ക്രിസ്തുവിനുള്ള സ്വയാർപ്പണത്തിന്റെ ഒരു ജീവിതമാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നാം നടക്കുന്ന വഴി വിശ്വാസത്തിന്റെ വഴി, ക്രിസ്തുവിന്റെ വഴിയാണ്. ആ ക്രിസ്തുവിന്റെ വഴി യാത്ര ചെയ്യാൻ നമുക്ക് നമ്മെ തന്നെ ഉപേക്ഷിക്കേണ്ടതുണ്ട്. കേവല പാരമ്പര്യങ്ങൾക്കപ്പുറം ക്രിസ്തുവിന്റെ സ്നേഹം ഈ ലോകത്ത് അനുഭവപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തിലും വിശ്വാസത്തിലും നാം ഉറക്കേണ്ടതുണ്ട്. അങ്ങനെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക മൂലം നാം എല്ലാവരും ഒന്നാണ് എന്നൊരു ബോധ്യത്തിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. പഴയ കാലത്ത് ഈ പറഞ്ഞ അബ്രഹാമിന്റെ കാലത്ത് നിലനിന്നിരുന്ന വിശ്വാസ ബോധ്യങ്ങളുടെ തനിമ നിലനിർത്താനായി വംശപാരമ്പര്യം നിലനിർത്തണമെന്നോ മറ്റു ജനതകളുമായി ഇടപഴകരുതെന്നോ ഉള്ള ബോധ്യമല്ല നമ്മെ നയിക്കേണ്ടത്. നമ്മെ നയിക്കേണ്ടത് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും വിശ്വാസം നമുക്ക് കയ്യേൽപ്പിച്ചു തന്നിട്ടുള്ള പാരമ്പര്യങ്ങളെ പ്രധാനമായിട്ട് കാണാനുമാണ്. അപ്പോൾ നാം വാഗ്ദത്ത ഭൂമി തേടുന്നവരാണ്. നമ്മുടെ വാഗ്ദത്ത ഭൂമി സ്വർഗീയ ജെറുസലേമാണ്. അവിടെ എത്തിച്ചേരാമെന്ന പ്രതീക്ഷയിലുള്ള യാത്രയാണ് ഭൗമിക ജീവിതം. ആ യാത്ര സുഗമമാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിശ്വാസത്തിന്റെ പാരമ്പര്യമാണ്. വിശ്വാസത്തിന്റെ പാരമ്പര്യത്തെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് കേവലമായി ആചാരാനുഷ്ഠാനങ്ങളുടെ പാരമ്പര്യമല്ല, വിശ്വാസ പൈതൃകമാണ്. ആ വിശ്വാസ പൈതൃകം നമ്മോട് പറയുന്നത് എന്താണ്? ദൈവത്തിൽ ആശ്രയിക്കാനും ക്രിസ്തുവിനെ പ്രതി അവരിന് വേണ്ടി സ്വയം മുറിച്ചു വിളമ്പുന്നവരായി ജീവിക്കാനും യേശു ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ മാറണമെന്നുമാണ്. ശിഷ്യത്വം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അപ്രകാരം സ്വയം ഉപേക്ഷയുടെ വഴിയാണ്. അതുകൊണ്ടാണ് ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ തന്നെ ഉപേക്ഷിച്ച് തന്റെ കുരിശുമെടുത്തെന്റെ പിന്നാലെ വരട്ടെ എന്ന് ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നു. ആ വഴി യാത്ര ചെയ്യുന്നതാണ് പാരമ്പര്യത്തിന്റെ വഴി എന്ന് നമ്മൾ തിരിച്ചറിയണം. മാനുഷിക പാരമ്പര്യങ്ങളെയോ മാനുഷികമായ അനുഷ്ഠാനാചാരങ്ങളെയോ അല്ല മുറുകെ പിടിക്കേണ്ടത്, വിശ്വാസബോധ്യങ്ങളെയാണ് എന്നൊരു കാര്യമാണ് നമുക്കിവിടെ നിന്ന് വായിച്ചെടുക്കേണ്ടത്. വചനം പറയുന്നത് അബ്രഹാം തന്റെ പുത്രന് ഒരു ഭാര്യയെ കണ്ടെത്താൻ അന്ന് നിലവിലിരുന്ന രീതി അനുസരിച്ച് പരിചാരകനെ അയക്കുന്നു. ആ പരിചാരകൻ ദൈവവുമായി സംസാരിക്കുന്നു. ദൈവം ഹൃദയബോധ്യമായി കൊടുക്കുന്ന ചില കാര്യങ്ങളെ മുൻനിർത്തിയാണ് ആ യാത്ര. ആ യാത്ര റബേക്കയെ കണ്ടെത്തുന്നതിൽ എത്തിച്ചേരുന്നു. അങ്ങനെ ദൈവം ഹൃദയത്തിൽ തോന്നിപ്പിച്ച കാര്യങ്ങൾ അവിടെ നിവൃത്തിയാകുന്നു. അതുകൊണ്ട് അവളാണ് തന്റെ യജമാനപുത്രന്റെ വധുവായി വരേണ്ടതെന്ന് എലിയാസർ ഹൃദയത്തിൽ ഉറയ്ക്കുന്നു. ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഈ കേവല സംഭവങ്ങളിൽ നിന്ന് അതിന്റെ യാഥാർത്ഥ്യ വശത്തേക്ക് തിരിയണം. അങ്ങനെ തിരിയുമ്പോഴും വംശശുദ്ധി എന്ന കേവല താല്പര്യമല്ല, മാനുഷികമായ ബന്ധങ്ങളിലോ സാധാരണ കരുതുന്നത് പോലെ കുടുംബ പാരമ്പര്യങ്ങൾ, വംശമഹിമ, മാനുഷിക പാരമ്പര്യങ്ങൾ അവയിലൊന്നും കുടുങ്ങിപ്പോകാതെ ഹൃദയബോധ്യത്തോടെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിലേക്ക് ഉറയ്ക്കാനും നമുക്ക് കഴിയണം. വിശ്വാസ പൈതൃകം നമുക്ക് ഭരമേൽപ്പിക്കുന്നത് ഒരു സ്വയാർപ്പണത്തിന്റെ ജീവിതമാണ്. ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്നതാണ് പരമപ്രധാനം. അങ്ങനെ ജീവിതത്തെ നിത്യതയിലേക്കുള്ള യാത്രയായി തിരിച്ചറിയാനും നിത്യതയിൽ നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു സ്വർഗീയ ജീവിതമുണ്ട് എന്ന ബോധ്യത്തിൽ മുൻപോട്ട് പോകാനും നമുക്ക് കഴിയണം. അങ്ങനെ സ്വർഗം ലക്ഷ്യമാക്കിയുള്ള, ക്രിസ്തുവിന്റെ സന്നിധി ലക്ഷ്യമാക്കിയുള്ള ഒരു ജീവിതം നാം നയിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതം അപരോന്മുഖമായിട്ട് മാറും, സ്നേഹത്തിൻ്റെതായിട്ട് മാറും, നീതിയുടേതായിട്ട് മാറും, തുല്യതയുടേതായിട്ട് മാറും. അപ്രകാരമായി തീരാനാണ് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഓർമ്മ വേണ്ട ഒരു കാര്യം ഇതാണ്: കേവല മാനുഷിക പാരമ്പര്യങ്ങളെയോ പൈതൃകത്തെയോ അല്ലെങ്കിൽ അനുഷ്ഠാനാചാരങ്ങളുടെ തുടർച്ചയോ അല്ല വിശ്വാസ ജീവിതം. വിശ്വാസ ജീവിതം ക്രിസ്തു കേന്ദ്രീകൃതമായതാണ്. യേശുക്രിസ്തുവിൽ ഹൃദയം ഉറയ്ക്കണം എന്നൊരു കാര്യമാണ് പ്രധാനമായിട്ടും ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണരേണ്ടത്. ക്രിസ്തുവിന്റെ തുടർച്ചയാണ് നമ്മളെന്നും ആ തുടർച്ച ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതാണെന്നും ബോധ്യമുണ്ടാകാനും അത്തരത്തിൽ ക്രിസ്തുവിനെ ആനുകാലിക ലോകത്തിന് പ്രകാശിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കാനും ഈ വചനഭാഗം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.